കാനഡയും ഡെൻമാർക്കിലെ ഗ്രീൻലാൻഡ് ദ്വീപും പിടിച്ചെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പ്രതിജ്ഞയെടുത്തിരുന്നു. പക്ഷേ അമേരിക്കയിലെ പൊതുജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ വളരെ ശക്തിയായി എതിർക്കുന്നുവെന്നാണ് സർവേ റിപ്പോർട്ടുകളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. 2024 പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം ട്രംപ് ഗ്രീൻലാൻഡിനെയും കാനഡയും കൂട്ടിച്ചേർക്കുന്ന തന്റെ വിദേശനയത്തിന്റെ കേന്ദ്ര ബിന്ദുവായിട്ടാണ് കൂടുതലും കണക്കാക്കിയിരുന്നത്. മാത്രമല്ല, സൈനിക അധിനിവേശത്തെക്കുറിച്ച് അദ്ദേഹം ഗ്രീൻലാൻഡിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇപ്പോൾ നടക്കുന്ന താരിഫ് യുദ്ധം അമേരിക്കയിൽ ചേരാൻ നിർബന്ധിക്കുന്നതിനായി രാജ്യത്തെ മുട്ടുമടക്കുന്നതിനുള്ള ഒരു ഉപകരണമായിട്ടാണ് കൂടുതലും വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ യഹൂ ന്യൂസും യുഗോവും നടത്തിയ ഒരു സർവേ അനുസരിച്ച് കാനഡയും ഗ്രീൻലാൻഡും കൂട്ടിച്ചേർക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ 20% താഴെ അമേരിക്കക്കാർ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് 19% അമേരിക്കക്കാരും അതുപോലെ കാനഡ പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് 17% അമേരിക്കക്കാരും മാത്രമാണ് രംഗത്തെത്തിയതെന്നും സർവേയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ട്രംപ് ഭൂഖണ്ഡങ്ങൾ കടന്ന് കൂട്ടിച്ചേർക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത പ്രദേശങ്ങളിൽ ഗ്രീൻലാൻഡും കാനഡയും രണ്ട് പ്രധാനപ്പെട്ട ഇടങ്ങളിലായിട്ടാണ് നിലനിൽക്കുന്നത്. ആവശ്യമെങ്കിൽ മാത്രം ബലപ്രയോഗത്തിലൂടെ പനാമ കനാലും പശ്ചിമേഷ്യയിലെ ഗാസ മുനമ്പും കൂട്ടിച്ചേർക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഈ സാഹചര്യങ്ങൾക്കൊക്കെ ഇടയിൽ അമേരിക്കയെ മഹത്തരമാക്കാൻ ട്രംപ് നടത്തുന്ന സാമ്പത്തിക നീക്കങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ പണിയാകുമെന്ന ചർച്ചകളും അമേരിക്കയിൽ വ്യാപകമായി നിലനിൽക്കുന്നുണ്ട്. താരിഫ്, ഫെഡറൽ ഗവൺമെന്റ് പിരിച്ചുവിടൽ, നികുതി ഇളവുകൾ എന്നിവ ഉൾപ്പെടുന്ന ട്രംപിന്റെ സാമ്പത്തിക വ്യാപാര നയങ്ങൾക്ക് അമേരിക്കയിൽ സ്റ്റാഗ്ഫ്ലേഷൻ സൃഷ്ടിക്കാൻ കഴിയുകയും ചെയ്യും. അതുപോലെ സാമ്പത്തിക വളർച്ചയുടെ മുരടിപ്പും ഉയർന്ന തൊഴിലില്ലായ്മയും നിരന്തരമായ പണപ്പെരുപ്പത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ് സ്റ്റാഗ്ഫ്ലേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി 2023 നവംബറിൽ അമേരിക്കൻ AI credit rating അത്ര നല്ല അഭിപ്രായമായിരുന്നില്ല കൂടുതലും നൽകിയിരുന്നത്. സാമ്പത്തിക മാന്ദ്യ സാധ്യത ട്രംപ് തന്നെ തള്ളിക്കളയാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. ഈ മാസം ആദ്യം ഒരു അഭിമുഖത്തിൽ മാന്ദ്യ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രവചിക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്നും നമ്മൾ ചെയ്യുന്നത് വളരെ വലിയ കാര്യങ്ങളായതിനാൽ അതിനൊരു പരിവർത്തന കാലമുണ്ടെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. കൂടാതെ നമ്മൾ അമേരിക്കയിലേക്ക് സമ്പത്ത് തിരികെ കൊണ്ടുവരികയാണ്, അത് ശരിക്കും ഒരു വലിയ കാര്യം തന്നെയാണ്, അതിനെപ്പോഴും കുറച്ച് സമയമെടുക്കുമെന്നാണ് ട്രംപ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. ഈ ആഴ്ച ഒരു വിശകലനത്തിൽ ട്രംപിന്റെ താരിഫ് നയം ബിസിനസ് നിക്ഷേപത്തെ ബാധിക്കുകയും അതുപോലെ ഉപഭോക്തൃ ആത്മവിശ്വാസം കുറയ്ക്കുകയും ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കുന്നത് തടയുകയും ചെയ്യുമെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. അമേരിക്ക പണപ്പെരുപ്പത്തിന്റെ യഥാർത്ഥ അപകട സാധ്യതയെ മാത്രമല്ല, മറിച്ച് സ്റ്റാഗ്ഫ്ലേഷൻ എന്നറിയപ്പെടുന്ന അതിലും മോശമായ ഒരു അവസ്ഥയെ കൂടിയാണ് കൂടുതലും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാഗ്ഫ്ലേഷനിൽ മാന്ദ്യകാലത്തെ പോലെ തന്നെ ഉയർന്ന തൊഴിലില്ലായ്മയോടെ സാമ്പത്തിക വളർച്ച താഴ്ന്ന നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. പലിശ നിരക്കുകൾ ഉയർത്തുന്നത് പോലുള്ള പണപ്പെരുപ്പത്തെ നേരിടാനുള്ള സാധാരണ നടപടികൾ വളർച്ചയെ കൂടുതൽ മന്ദഗതിയിലാക്കുകയായിരിക്കും ചെയ്യുക. കൂടാതെ പ്രതിസന്ധികളെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ നയങ്ങളുടെ ഫലമായി പണപ്പെരുപ്പം, മാന്ദ്യ സൂചകങ്ങൾ ഇതെല്ലാം നടക്കുമെന്ന് തന്നെയാണ് കൂടുതലും വ്യക്തമാക്കുന്നത്.